Kattathekilikkooduന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹോട്ടലിൽ നിന്നിറങ്ങി നികേഷും നിധിയും റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കാറിലെത്തുന്ന സൂര്യ അവരുടെ അടുത്ത് കാർ നിർത്തി ഗ്ലാസ് താഴ്ത്ത് നിധി എന്ന് വിളിക്കുന്നത്. അവനെ കണ്ട് ദേഷ്യത്തോടെ ഇവനെ ഞാൻ ഡീൽ ചെയ്യണോ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ വേണ്ട, നീ ഇതിലൊന്നും ഇടപെടണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് നിധി പറയുന്നത്. സൂര്യ അപ്പോഴേക്കും കാറിൽ നിന്നിറങ്ങി നിധിയുടെ അടുത്തേക്ക് ചെന്ന് നിധി വന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാ വീട്ടിലേക്ക് വന്നത്. പിന്നെ അവിടുത്തെ സാഹചര്യത്തിൽ ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. നിധി, അച്ഛൻ പറഞ്ഞതോർത്ത് നീ വിഷമിക്കേണ്ടെന്ന് പറയാനാ ഞാൻ വന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കിയാ നിനക്ക് വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും സ്വത്തും വലിയ വീടും സൗകര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ചിട്ട് നീ വെറും ഒരു ഡ്രൈവറുടെ കൂടെ പോകുന്നു ആരായാലും ദേഷ്യപ്പെടില്ലേ? അങ്ങനെ ഒരു കുപ്പത്തൊട്ടിയിൽ പോയി കിടക്കേണ്ട ആളാണോ നീ എന്ന് സൂര്യ ചോദിക്കുന്നത് കേട്ട് ദേ മതി നിർത്തിക്കോ എന്ന് നികേഷ് തടയുന്നുണ്ട്. നിധിയും നികേഷിനോടായി നികേഷേ സാറ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓടാ എന്ന് നികേഷിനോടായി പറഞ്ഞ് നിധി, എന്റെ സർട്ടിഫിക്കറ്റ് പോയെന്ന് കരുതി നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ടെങ്കിൽ പിന്നെ ഈ സർട്ടിഫിക്കറ്റ്സ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നീ ഒന്ന് ശാന്തമായിട്ടൊന്ന് ആലോചിക്കേ, ഇങ്ങനെ ഒരു കാലിത്തൊഴുത്തിൽ ജീവിക്കാനാണോ ഈ രാജീവ് ശങ്കറിന്റെ മകളായി പിറന്നത്? അങ്കിളിന്റെ ആസ്തി എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അത്രയും സ്വത്ത് നിനക്കിനി ജീവിതത്തിൽ സമ്പാദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ട് ചിന്തിക്ക് നിധി. അങ്കിളിനോട് ഞാൻ സംസാരിക്കാം, ഓക്കെ? പക്ഷേ അവരെ ഉപേക്ഷിച്ച് നീ എന്റെ കൂടെ ഓസ്ട്രേലിയയിലേക്ക് വരാൻ തയ്യാറാവണം. വിവാഹം കഴിച്ച് ഒരാളുടെ കൂടെ താമസിച്ചു എന്നുള്ളതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛൻ നിന്നെ അംഗീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പാ എന്ന് സൂര്യ പറഞ്ഞു നിർത്തുമ്പോഴേക്കും നിങ്ങൾ സീറോ ഷെയിം ഐറ്റം തന്നെയാ കേട്ടോ എന്ന് നിധിയും പറയുന്നുണ്ട്. നിങ്ങൾക്ക് നികേഷും അത് കറക്റ്റ്, റൊമാനസ് അൺലിമിറ്റഡ് കോൺഫിഡൻസും എന്ന് പറയുമ്പോഴേക്കും എടാ നീ ആരാടാ എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനെന്ന് സൂര്യ അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിധിയും അവരുടെ ഇടയിൽ കയറി നിന്ന് നീ ആരാടാ എന്നോട് സംസാരിക്കാൻ എന്ന് ചോദിക്കുമ്പോ അല്ല you call me നീ എന്ന് സൂര്യയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. എന്നെ പോലൊരു നാണം കെട്ട നാറിയെ പിന്നെ ഞാൻ അങ്ങുന്നെന്ന് വിളിക്കണോ? നിധി ദേഷ്യത്തോടെ പറയുമ്പോ Nidhi don't use that kind of words. നിന്നെ പോലൊരു കുട്ടി അങ്ങനെ ഒരു വാക്കുപയോഗിക്കുന്നത് മോശമാണ് എന്ന് സൂര്യ പറയുമ്പോൾ ഞാൻ ഇതിലും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കും, കേൾക്കണോ നിനക്ക് എന്ന് നിധി ചോദിക്കുമ്പോ വേണ്ട എന്നൊരു പരുങ്ങലോടെ സൂര്യ പറയുന്നുണ്ട്. നീ നീ ഒരാൾ കാരണമാ ഞാൻ ഈ അവസ്ഥയിലായത്. എന്നിട്ടിപ്പോ വീണ്ടും വീണ്ടും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താൻ വരുന്നോ? നിന്നെ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. അടിയും ചീത്തയുമൊന്നും നിനക്ക് പോരാ. ഒരു കാര്യം ചെയ്യാം, ഇനി ഓസ്ട്രേലിയയിലേക്ക് പോവാത്ത രീതിയിൽ ഞാൻ ശരിയാക്കി തരാം എന്ന് നിധി പറയുന്നത് കേൾക്കെ എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ലെന്ന് സൂര്യയും നിന്നെ ഇനി ഇന്ത്യയിൽ നിന്ന് ഒരിടത്തേക്കും പറഞ്ഞയക്കുന്നില്ലെന്ന്, നിന്റെ അമ്മയ്ക്കും വീട്ടുകാർക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ പാകത്തിൽ നിന്നെ ഞാൻ ഒരിടത്താക്കി തരാം എന്ന് നിധി ദേഷ്യത്തോടെ പറയുമ്പോ അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലെന്ന് സൂര്യയും. അവൾ തന്റെ പേഴ്സ് തുറന്ന് മൊബൈൽ എടുക്കുമ്പോഴേക്കും നിധി എന്താ ചെയ്യുന്നതെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. വഴിയിൽ വെച്ചൊരു തെമ്മാടി കടന്നു പിടിക്കാൻ വരുന്നെന്ന് പോലീസിൽ വിളിച്ചു പറയാൻ പോവാ എന്ന് നിധി പറയുന്നത് കേൾക്കെ അയ്യോ ഞാനോ, ഞാൻ തെമ്മാടിയൊന്നുമല്ല, എന്ന് സൂര്യയും ടെൻഷനോടെ പറയുന്നുണ്ട്. നീ അതിലും വലിയ റാസ്കലാ, കുറച്ചു കാലം നീ പൂജപ്പുരയിൽ പോയി കിടക്ക്. നിധി ദേഷ്യത്തോടെ പറയുമ്പോ നോ നിധി, വേണ്ട നിധി, വേണ്ട, അയ്യോ ഒന്ന് പറയടാ, വേണ്ട നിധി വേണ്ട എന്ന് സൂര്യ പറയുന്നുണ്ടെങ്കിലും നിധി കോൾ ചെയ്ത് ഹലോ സാർ, എന്റെ പേര് നിധി എന്നാ, ഞാനിവിടെ ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള റോഡിലുണ്ട്, ഇവിടെ ഒരുത്തൻ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു, ആളിത്തിരി ഡ്രഗ്ഡ് ആണെന്ന് തോന്നുന്നു എന്ന് നിധി പറയുന്നത് കേട്ട് ഡ്രഗ്സോ, ഓ my mummy, ഇല്ലില്ല അങ്ങനെയില്ല, അയ്യോ എന്ന് പറഞ്ഞ് പരിഭ്രമത്തോടെ സൂര്യ കാറിലേക്ക് കയറുന്നുണ്ട്. നിധിയും മൊബൈലിലൂടെ ആ സാർ അവൻ രക്ഷപ്പെടാൻ നോക്കുന്നു എന്നവൾ പറയുമ്പോ കാറിലിരുന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ഞാൻ ഡ്രഗ്ഡാണെന്ന് എന്റെ മമ്മി അറിഞ്ഞാലുണ്ടല്ലോ, നോക്കിക്കോ എന്ന് നിധിയോടായി പറഞ്ഞ് നീയും നോക്കിക്കോ എന്ന് നികേഷിനോടും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ പേടിയോടുകൂടി കാർ ഓടിച്ചു പോകുന്നുണ്ട്. സൂര്യ പേടിച്ചോടുന്നത് കണ്ട് നിധി സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും അത് നോക്കി നിൽക്കുന്ന നികേഷിനോടായി എന്താ നോക്കുന്നേ എന്നവൾ ചോദിക്കുന്നുണ്ട്. ഏയ് നേരത്തെ എത്ര സങ്കടത്തിലായിരുന്നു, ഇപ്പൊ ചിരി കണ്ടപ്പോ സന്തോഷം കൊണ്ട് നോക്കിയതാണെന്ന് നികേഷും. ഇനി അങ്ങനെ കരയാൻ പാടില്ല നികേഷേ, കരയിപ്പിച്ചവരുടെയൊക്കെ മുന്നിലെ ജയിച്ചു കാണിക്കണം, ചിരിച്ചു നിൽക്കണം എന്ന് പറഞ്ഞവൾ നികേഷിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അവിടെ സുധീഷിന്റെ നാട്ടിലെ റോഡിൽ ഒരു ടെക്സ്റ്റൈൽസിനരികിൽ ടാക്സിയിൽ നിധിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് സുധീഷ്. നികേഷും നിധിയും അങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും സുധീഷിനെ കണ്ട് ഏട്ടത്തി ദാ ഏട്ടനെത്തിയല്ലോ എന്ന് നികേഷ് പറയുന്നുണ്ട്. അവരെ കണ്ട് എടാ ഒരുപാട് നേരമായല്ലോടാ, എന്ത് പറ്റിയെന്ന് സുധീഷ് ചോദിക്കുമ്പോ വെയില് നല്ല ബ്ലോക്കായിരുന്നേട്ടാ എന്ന് നികേഷും പറയുന്നുണ്ട്. സുധീഷ് നിധിയോടായി നിധി പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ലെന്നവൾ തലയാട്ടുന്നുണ്ട്. കഴിച്ചായിരുന്നോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിധി വീണ്ടും തലയാട്ടി സമ്മതിക്കുന്നുണ്ട്. ഈ ബസ്സിൽ വന്നതിന്റെ എന്തെങ്കിലും ക്ഷീണമുണ്ടോ സുധീഷ് ചോദിക്കുമ്പോ നികേഷും ചിരിയോടെ എന്തിന്, ഞങ്ങൾ എ സി ബസ്സിലാ വന്നേ, അതുകൊണ്ട് ക്ഷീണമൊന്നുമില്ലെന്ന് നികേഷും. സുധീഷ് വീണ്ടും നിധിയോടായി പക്ഷേ കാണുമ്പോ എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ടേ എന്ന് പറയുമ്പോ നികേഷും സുധീഷേട്ടാ ഞാനും അതേ ബസ്സിലാ മൂന്നാല് മണിക്കൂർ യാത്ര ചെയ്ത് വന്നത്, ഓ കൂടുതൽ അങ്ങ് മെഴുകാൻ നിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ചമ്മലോടെ സുധീഷും പോടാന്ന് പറഞ്ഞ് നിങ്ങൾ വരുമെന്ന് കരുതിയിട്ടേ വണ്ടിയുമായിട്ട് വന്നതാ ഞാൻ, നമ്മുടെ ട്രാവൽസിലെ വണ്ടിയാ എന്ന് സുധീഷ് പറയുന്ന കേട്ട് ഏ നമ്മുടെ ട്രാവൽസിലെയോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അവന്റെ കൈത്തണ്ടയിൽ പിച്ചിക്കൊണ്ട് ആടാ നമ്മുടെ ട്രാവൽസിലെ എന്ന് സുധീഷ് പറയുമ്പോ ചിരിയോടെ നികേഷും അത് സമ്മതിക്കുന്നുണ്ട്. സുധീഷ് വീണ്ടും നിധിയോടായി നിധി സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ ഈ ടെൻഷനോടെ നികേഷിനെ നോക്കുന്നുണ്ട്. അല്ലെങ്കിലും ഇതൊക്കെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാലോ, എന്തിനാ വഴിയിൽ നിന്ന് സംസാരിക്കുന്നത് അല്ലേ എന്ന് സന്തോഷത്തോടെ ചോദിച്ചേ. നിധിക്ക് ചായയോ മറ്റോ വേണോ എന്ന് ചോദിക്കുന്നുണ്ട് സുധീഷ്. നിധി വേണ്ടെന്ന് പറയുമ്പോ നിനക്കോ എന്ന് സുധീഷ് നികേഷിനോടും ചോദിക്കുന്നുണ്ട്. ഹോ ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, ഒന്നും വേണ്ടായേ എന്ന് കൈകൂപ്പി നികേഷ് പറയുമ്പോഴേക്കും സുധീഷ് അവരോട് കാറിൽ കയറാനായി പറയുന്നുണ്ട്. അവിടെ സുധീഷിന്റെ വീട്ടിൽ ഭാസ്കരൻ ഉമ്മറത്തെ പടിക്കെട്ടിലിരുന്ന് ബ്രാൻഡി അടിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് നിധിയും കൂട്ടരും ടാക്സിയിൽ അങ്ങോട്ടെത്തുന്നത്. അവരെ കണ്ട് സന്തോഷത്തോടെ മരുമോളായിരുന്നോ എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും സുധീഷും നികേഷിനോടായി എടാ നീ ഏട്ടത്തിയും കൊണ്ട് അകത്തേക്ക് പോ എന്ന് പറയുമ്പോ ഏട്ടൻ പോവാണോ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ വരാം, എനിക്ക് ഡ്രൈവറോട് അടുത്ത ട്രിപ്പിന്റെ കാര്യം സംസാരിക്കാനുണ്ടേ, നിങ്ങൾ പൊക്കോ എന്ന് പറയുമ്പോ നികേഷ് നിധിയെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് നടക്കുന്നുണ്ട്. സുധീഷ് ടാക്സിയുടെ ഡ്രൈവറുടെ അടുത്തേക്ക് ചെന്ന് ചേട്ടാ എത്രയാ ഏട്ടാ എന്ന് ചോദിക്കുമ്പോ ആയിരത്തി അഞ്ഞൂറ് എന്ന അയാളും എന്തോന്നാ ചേട്ടാ നേരത്തെ പറഞ്ഞതല്ലേ, ഇപ്പോ കൂട്ടി പറഞ്ഞാൽ എങ്ങനെയാ എന്ന് പറഞ്ഞ് തന്റെ പേഴ്സിന്ന് കാശെടുത്തു കൊടുത്തോണ്ട് നേരത്തെ പറഞ്ഞ അത്രയും തുകയുണ്ട്.
എന്ന് പറയുന്നുണ്ടവൻ. ഈ പടിക്കെട്ടിലേക്ക് എത്തുമ്പോഴേക്കും മോളെ എല്ലാവരോടും അന്വേഷണം പറഞ്ഞു മോളെ എന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുഭാഷും ചിരിയോടെ അവരെ സ്വീകരിക്കാനായി അങ്ങോട്ടെത്തുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കല്ലേ എന്ന് അച്ഛൻ വീണ്ടും ചോദിക്കുമ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന സുധീഷും നിധി അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അവളെ വിളിക്കുന്നുണ്ട്. എടാ, ഒരാളൊരു കാര്യം ചോദിക്കുമ്പോ അതിനുത്തരം പറയും മുമ്പ് ചേട്ടനും അനിയനും കൂടി അകത്തേക്ക് കൊണ്ടുപോവാണോടാ, ഒരു മര്യാദയൊക്കെ വേണ്ടേടാ മക്കളെ എന്ന് അദ്ദേഹം പറയുന്ന കേട്ട് എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് നിധി പറയുന്നുണ്ട്. അത് പറ, എന്റെ പ്രത്യേക അന്വേഷണം അച്ഛനെ അറിയിച്ചായിരുന്നോ എന്ന് ഭാസ്കരൻ വീണ്ടും ചോദിക്കുമ്പോ ഉവ്വെന്ന് നിധിയും. അതാണ്, ഒരു ദിവസേ എല്ലാവരോടും കൂടി ഇങ്ങോട്ട് വരാൻ പറ, നമുക്കെല്ലാവർക്കും കൂടി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ജോളിയാക്കാം. എന്താ സുഭാഷേ എന്ന് അച്ഛൻ സുഭാഷിനോടായി ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് സുഭാഷ് അകത്തോട്ട് പോകുമ്പോഴേക്കും അവരും പുറകെ കയറി ചെല്ലുന്നുണ്ട്. സുധീഷ് അവരുടെ പുറകെ ചെല്ലാൻ തുടങ്ങുമ്പോഴേക്കും ഭാസ്കരനും ഡാ, ഞാൻ എൻ്റെ മരുമോളെ വിളിച്ച് സംസാരിക്കുമ്പോഴേ അതിനിടയ്ക്ക് കയറി വിളിച്ചോണ്ട് പോവാൻ നോക്കരുത്, പിന്നെ ഒരു ദിവസം നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം എന്ന ആവശ്യത്തോടെ പറയുമ്പോ ഇനി അതിൻ്റെയും കൂടി ഒരു കുറവുള്ളൂ എന്ന് പറഞ്ഞ് സുധീഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ ഡൈനിങ് ഹാളിലെ കസേരയിൽ ടെൻഷനോടെ ഇരിക്കുന്ന നിധിക്ക് നാരങ്ങ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട് സുഭാഷ്. എനിക്ക് വേണ്ടെന്ന് നിധി പറയുമ്പോ കുടിക്ക്, യാത്ര ചെയ്തു വന്ന ക്ഷീണം മാറും എന്ന് പറഞ്ഞ് സുഭാഷ് വീണ്ടും നിർബന്ധിക്കുമ്പോൾ നിധി ആ ഗ്ലാസ് വാങ്ങുന്നുണ്ട്. സുഭാഷ് അരികെ നിൽക്കുന്ന നികേഷിനോടായി എടാ അടുക്കളയിലുണ്ട്, ചെന്നെടുത്ത് കുടിക്കെന്ന് പറയുമ്പോഴേക്കും നികേഷും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് സുധീഷ് അങ്ങോട്ട് വന്ന് എടോ സർട്ടിഫിക്കറ്റ്സ് വീട്ടുകാരെ തന്നില്ല എന്നല്ലേ പറഞ്ഞു, സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോഴേക്കും ഹരീഷും അങ്ങോട്ട് എത്തുന്നുണ്ട്. ഏട്ടത്തി അങ്ങനെ ചതിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല, വീട്ടിൽ ആരുമില്ലെന്ന് പറഞ്ഞിട്ടാ ഞാൻ അങ്ങോട്ട് പോയത്. അവിടെ ചെന്നപ്പോ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ അച്ഛനും ചേട്ടനും കാത്തിരിക്കുന്നു. എന്നെ അവിടെ പിടിച്ചു നിർത്താനുള്ള പ്ലാനായിരുന്നു എന്ന് അപ്പോഴാ ഞാൻ അറിഞ്ഞത്. നിധി ടെൻഷനോടെ ഓർത്തു പറയുമ്പോ പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടായിരിക്കുമെന്ന്, അതും എന്റെ ഉള്ളിൽ അങ്ങനെ തോന്നിച്ചതാണെന്ന് സുധീഷ് പറയുമ്പോ അല്ല മോളെ സർട്ടിഫിക്കറ്റ് തരില്ലെന്നാണോ പറഞ്ഞത് എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചുപോയി അവര് പറയുന്നത് പോലെ ജീവിച്ച സർട്ടിഫിക്കറ്റ് തരാം, അങ്ങനെ ജീവിക്കാൻ എനിക്കെന്തിനാ സർട്ടിഫിക്കറ്റ്സ്? കെഞ്ചി പറഞ്ഞിട്ടും എനിക്ക് അവരത് തന്നില്ല. തന്നില്ലെങ്കിലും സാരമില്ലായിരുന്നു, അതൊക്കെ എന്റെ മുന്നിലിട്ടവർ കത്തിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് കരച്ചിലോടെ എന്നോട് ഇത്ര ദേഷ്യമുണ്ടെങ്കിലും ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്നവൾ പറയുന്നുണ്ട്. കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് സുഭാഷ് പറയുമ്പോ നാലക്ഷരം പഠിച്ചതല്ലേ അവരും, പുറത്തിരിക്കുന്ന ഞങ്ങളുടെ അച്ഛൻ പോലും ഇത്രയും ക്രൂരത കാണിക്കില്ല എന്ന് സുധീഷും പറയുന്നുണ്ട്. എന്നാലും എത്ര വർഷത്തെ കഷ്ടപ്പാടാ അവർ ഒരു നിമിഷം കൊണ്ട് ചാരമാക്കിയത്. അല്ല അമ്മ ഒന്നും പറഞ്ഞില്ലെന്ന് സുഭാഷ് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. എനിക്കത് തരരുതെന്ന് ആദ്യം തന്നെ പറഞ്ഞത് അമ്മയാ, ആ അമ്മ എന്ത് പറയാൻ എന്ന് ചോദിച്ച് നിധി കരയുമ്പോഴേക്കും കരയല്ലേ നിധി, കരയാതെ എന്ന് പറഞ്ഞ് സുധീഷും സുഭാഷും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവളും തന്റെ കണ്ണീർ തുടച്ചുകൊണ്ട് അതെ ഇനി കരഞ്ഞിട്ടെന്തിനാ, അവരെ പറ്റി ശരിക്കും മനസ്സിലാക്കാൻ ഒരവസരം കിട്ടി, ഇനി ഞാൻ നോക്കിക്കോളാം, എന്നെ തോൽപ്പിക്കാനല്ലേ അവര് നോക്കിയത്, എങ്ങനെയും അവരുടെ മുന്നിൽ ഞാൻ ജയിച്ചു കാണിക്കും ഉറപ്പ്, അങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ വന്നതെന്ന് നിധി പറയുന്നുണ്ട്. അതെ അതാണ് അവർക്കുള്ള ശരിയായ മറുപടി എന്ന് സുധീഷും അവളെ സപ്പോർട്ട് ചെയ്യുമ്പോഴേക്കും അവളും അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും സുധീഷിനോടായി ഡാ എന്താ ഈ കേൾക്കണത്? ഇങ്ങനെയും വീട്ടുകാരുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഏട്ടത്തി അവിടെ പിടിച്ചു നിർത്താൻ അവർ മാക്സിമം നോക്കിയതാ, എന്നിട്ടും നടന്നില്ലെന്ന് നികേഷും. എല്ലാം കേട്ടു നിന്ന ഹരീഷും സർട്ടിഫിക്കറ്റ് കത്തിച്ചത് എന്തിനാണെന്ന് പോയി ചോദിച്ചാലോ എന്ന് ചോദിക്കുമ്പോ ഏയ് അതൊന്നും വേണ്ടടാ, അത് പിന്നെ വേറെ കുഴപ്പമാവും, തൽക്കാലം ഇതങ്ങ് വിട്ടേക്കാമെന്ന് പറഞ്ഞ് അവൻ നിധിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറുമ്പോഴേക്കും കട്ടിലിൽ കിടക്കുന്ന നിധിയെ കണ്ട് അയ്യോ കിടക്കായിരുന്നോ ചോദിക്കുമ്പോഴേക്കും നിധിയും എഴുന്നേറ്റുകൊണ്ട് സാരയില്ല വന്നോളൂ എന്ന് പറയുന്നുണ്ട്. സുധീഷ് അവളുടെ അടുത്തേക്ക് വന്ന് ഇയാള് വല്ലാണ്ട് അപ്സെറ്റ് ആയോണ്ടേ ഉറങ്ങിക്കാണില്ലെന്ന് കരുതി എന്ന് പറയുമ്പോ അപ്സെറ്റ് ഒന്നും അല്ലെന്ന് നിധിയും. താൻ ഓക്കെയാണോ ഇപ്പോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇത്രയും കാലം വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കും, ചോദിച്ചാൽ എങ്ങനെ തരും എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. ഇനിയിപ്പോ അതൊരിക്കലും അവിടുന്ന് കിട്ടില്ലെന്ന് ഉറപ്പായല്ലോ, അതുകൊണ്ട് ഇത്തിരി ഓക്കെയാണെന്ന് നിധിയും. അങ്ങനൊന്നും വിചാരിക്കണ്ട, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് കാണാതെ പോയെന്നോ കളഞ്ഞു പോയെന്നോ കാണിച്ച് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റിന് അപ്ലൈ ചെയ്യാം. സുധീഷ് പറയുന്നത് കേട്ട് നിധി പ്രതീക്ഷയോടെ സുധീഷിനെ നോക്കുമ്പോഴേക്കും ആന്നേ എടോ തനിക്ക് ഞാനില്ലേ, പിന്നെന്താണ് വിഷമിക്കാതിരിക്കെ എന്നൊക്കെ സുധീഷ് പറയുമ്പോൾ നിധി വീണ്ടും അമ്പരപ്പോടെ അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. താനെന്താടോ ഇങ്ങനെ നോക്കുന്നേ? വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താന്ന് വാക്ക് തന്നിട്ട് അത് പാലിച്ചില്ലേ, അതുപോലെ ഇതും പാലിച്ചിരിക്കും, എന്നെ വിശ്വസിച്ചോ എന്ന് സുധീഷ് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചില്ലെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നിധിയും. അത് മതി, താൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യം എനിക്ക് വിട്ടേക്ക്, ഒരു രണ്ടു മാസത്തെ സമയമെടുക്കായിരിക്കും എന്ന് സുധീഷ് പറയുമ്പോൾ അതൊന്നും പ്രശ്നമല്ല, അത് കിട്ടിയാ മതിന്ന് നിധിയും. ഒന്നും പേടിക്കണ്ട, ആപ്ലിക്കേഷൻ ഫോമിൽ ഒപ്പിട്ട് തന്നാ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് സുധീഷ് പറയുമ്പോൾ ശരിയെന്ന് നിധിയും. ഇയാൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നേ, നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടും, നല്ലൊരു ജീവിതം കിട്ടും, ഇവരെ കഷ്ടപ്പെട്ടതിനുള്ള റിസൾട്ട് ഉറപ്പായും കിട്ടും, പേടിക്കണ്ട. ഇയാളെ വീട്ടിലുള്ളവരെ ഒരു ദിവസം ഈശ്വര ഇത് നമ്മുടെ നിധി തന്നെയാണോ എന്ന് അതിശയിക്കുന്നൊരു കാലം വരും, താൻ നോക്കിക്കോ എന്ന് സുധീഷും പറയുന്നുണ്ട്. നിധിയും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോ അയ്യോ അതിനെന്താ, താൻ പറഞ്ഞ പോരെ എന്ന് സുധീഷും. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി വരുമ്പോ സമയമാവില്ലേ, അതുവരെ വെറുതെ ഇരിക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. ഞാൻ പഠിച്ചത് പ്രകാരമുള്ള ജോലി വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് മതി, ഒന്ന് എൻഗേജ്ഡ് ആവാൻ പറ്റുന്ന എന്തെങ്കിലും, അതൊരു കോൺഫിഡൻസാ. ഈ നാട്ടില് എനിക്ക് വേറെ ആരെയും പരിചയമില്ലാത്തോണ്ടാ, എന്തെങ്കിലും ഒന്ന് കണ്ടെത്തി തരാൻ പറ്റുമോ, ശരിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് നിധി അഭ്യർത്ഥിക്കുമ്പോ ഉറപ്പായിട്ടും നമുക്ക് നോക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു ജോലിയല്ല, ഇയാൾ പഠിച്ച പഠിപ്പിനുള്ള ജോലി തന്നെ ഞാൻ വാങ്ങിത്തരും പോരെ. ഇതൊക്കെ എന്തായാലും എന്നോട് പറഞ്ഞില്ലേ, ഇനി അത് നടന്നു തന്നെ വിചാരിക്ക്, എന്നിട്ട് ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ സുധീഷ് പോകുമ്പോഴേക്കും നിധിയും ചെന്ന് ആ ഡോർ അടയ്ക്കുന്നുണ്ട്. അവിടെ നിധിയുടെ വീട്ടിലും സാന്ദ്ര തന്റെ ബെഡ്റൂമിൽ രാജീവ് നിധിയുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കത്തിച്ച കാര്യങ്ങളെല്ലാം ഓർത്ത് ടെൻഷനോടെ ഇരിക്കുക. തന്റെ മൊബൈലെടുത്ത് വാട്സപ്പിൽ സോറി നിധി എന്ന് പറഞ്ഞ് നിധിക്കൊരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. സുധീഷിന്റെ വീട്ടിലെ ഉമ്മറത്തെ പടിക്കെട്ടിൽ നിധി ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് സാന്ദ്രയുടെ മെസ്സേജ് വരുന്നത്. അവളത് പ്ലേ ചെയ്യിക്കുമ്പോഴേക്കും സോറി നിധി, നിനക്കെന്നോട് ഉറപ്പായും ദേഷ്യം ഉണ്ടാവുമെന്നറിയാം. നീ സർട്ടിഫിക്കറ്റ് ചോദിച്ച കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു എന്നതൊക്കെ ശരിയാണ്. അമ്മ നിന്നോട് സംസാരിച്ച് തിരിച്ചയക്കാതെ നോക്കിക്കോളാമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നോട് എന്തെങ്കിലും സംസാരിച്ച് വഴക്കുണ്ടായാൽ തന്നെ അവസാനം സർട്ടിഫിക്കറ്റ് തിരിച്ചു തരുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. നിനക്ക് നല്ലത് വരണമെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചായിപ്പോയി. സോറി നിധി എന്നൊക്കെ ഏട്ടത്തി പറയുന്നത് കേട്ട് ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് സുനന്ദ അകത്തുനിന്ന് ഉമ്മറത്തേക്ക് വന്ന് പുറത്തിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. അവളെ കണ്ട് ചിരിയോടെ എല്ലാ ദിവസവും കൃത്യസമയത്താണല്ലോ വരവ് എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ ഏഷ്യാനെറ്റ് സീരിയൽ തുടങ്ങേണ്ട സമയമാ. മഴ തോരും മുമ്പേ തുടങ്ങിക്കഴിഞ്ഞാൽ പവിത്രം തീരുന്നതുവരെ ലോകത്ത് എന്ത് തന്നെ സംഭവിച്ചാലും അമ്മ അറിയില്ല. ഇപ്പൊ വേണമെങ്കിലേ ഒരു കള്ളം വന്ന് എല്ലാം എടുത്തോണ്ട് പോയാലും അമ്മ അറിയാൻ പോകുന്നില്ല. പിന്നെ ഈ സമയത്തല്ലേ പണി കഴിഞ്ഞ് സുഭാഷ് ഏട്ടൻ വരുന്നത്, ഏട്ടനെയും കാണാലോ എന്ന് സുനന്ദ പറയുമ്പോ അതെന്തിനാ എന്നും സുഭാഷ് ഏട്ടനെ കാണുന്നേ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിലെന്നോട് ഏറ്റവും നന്നായി പെരുമാറുന്നത് സുഭാഷ് ഏട്ടനാ. അത് തന്നെ എന്ന് സുനന്ദ പറയുമ്പോ അത് മാത്രമാണോ എന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി വേറൊരു പെൺകുട്ടിയോട് അത് പറയേണ്ട കാര്യമുണ്ടോ? കണ്ണിൽ നോക്കിയാ അറിയില്ലേ എന്ന് സുനന്ദ ചോദിക്കുമ്പോ അങ്ങനെ സത്യം പറ എന്ന് നിധിയും. നിധി ഈ വീട്ടിലുള്ളത് എനിക്ക് വലിയ സന്തോഷാ. വീട് പെണ്ണുങ്ങൾ വാഴാത്ത സ്ഥലമാണെന്നുള്ള പേരുദോഷം നിധിയല്ലേ മാറ്റിയത്. നിധി ഇവിടെ നിന്ന് പോയിരുന്നെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ കാര്യം ഇതിലും കഷ്ടമായേനെ. നാട്ടുകാരെല്ലാം കൂടി അതും പറഞ്ഞ് പരിഹസിച്ചേനെ. ഇനിയിപ്പോ അത് നടക്കില്ലല്ലോ എന്ന് സുനന്ദ പറയുമ്പോ എന്താ പഠിക്കുന്നതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഡിഗ്രി സെക്കൻഡ് ഇയർ. ഇയാളോ എന്ന് സുനന്ദ ചോദിക്കുമ്പോ ആർക്കിടെക്ചർ പഠിച്ചതാണെന്ന് നിധിയും. ജോലിക്ക് പോകുന്നില്ലേ അപ്പോ എന്ന് സുനന്ദ ചോദിക്കുമ്പോ ഓണം ഇനി ട്രൈ ചെയ്യണമെന്ന് നിധിയും. പ്രേമവും ഒളിച്ചോട്ടവും ഒക്കെ ആയിട്ട് അതിന് ട്രൈ ചെയ്യാൻ സമയം കിട്ടിക്കാണില്ല അല്ലേ? നിധിയുടെ ധൈര്യമൊക്കെ സമ്മതിക്കണം. ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി പോന്നില്ലേ? എന്തുമാത്രം ഇഷ്ടമുണ്ടായിരിക്കും അപ്പോ? നിധിയുടെ ധൈര്യം എനിക്ക് കിട്ടണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. പക്ഷേ കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് ടെൻഷനോടെ പറഞ്ഞ്, അല്ല ഇയാളെങ്ങനെ സുധീഷുമായി പ്രേമത്തിലായത്? അല്ലെങ്കിൽ തന്നെ പ്രേമത്തിലാവാൻ കാരണം എന്തെങ്കിലും വേണോ അല്ലേ? നമ്മൾ പോലും അറിയാതെ അങ്ങ് പറന്നു ചെന്ന് വീഴല്ലേ? അപ്പൂപ്പൻ താടി കാറ്റിൽ പോണ പോലൊരു പോക്ക് അല്ലേ? ആ ഫീല് വേറൊരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ശരിയല്ലേ? ഇനി സുഭാഷേട്ടനെ കാണാൻ മാത്രമല്ല ഇയാളെ കാണാനും ഞാൻ ഇവിടേക്ക് വരും എന്ന് പറഞ്ഞ് കൈനീട്ടി ഫ്രണ്ട്സ് എന്ന് സുനന്ദ പറയുമ്പോൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നിധിയും കൈ കൊടുക്കുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ നേരം പരപര വെളുത്തിട്ടും ഡൈനിങ് ഹാളിൽ കിടന്നുറങ്ങിയായിരുന്ന സുധീഷിനെയും നികേഷിനെയും ഹരീഷിനെയും കണ്ട് അങ്ങോട്ട് വന്ന നിധി ഇതുവരെ എഴുന്നേറ്റില്ലേ എന്ന് നിധി പറയുമ്പോഴേക്കും സുഭാഷ് അവൾക്കുള്ള ചായയുമായി അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊരു ഉറക്കമായത് എന്ന് നിധി ചോദിക്കുമ്പോൾ ഒരു ദിവസം എഴുന്നേൽപ്പിച്ച എല്ലാ ദിവസവും അവരങ്ങനെ ചെയ്യുമെന്ന് കരുതിയോ? ഇതൊക്കെ എത്ര കാലത്തെ ശീലമാ, അത് മാറ്റാനൊന്നും പറ്റില്ലെന്ന് സുഭാഷ് പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാ, ഒരാഴ്ച ദിവസവും എന്തായാലും എഴുന്നേൽപ്പിച്ച് നോക്ക്, പിന്നെ അവർ വിചാരിച്ചാ പോലും ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല. നിധി പറയുമ്പോ സുഭാഷ് അവൾക്ക് ചായ നീട്ടുന്നുണ്ട്. ഇനിയിപ്പോ വരാമെന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ചെന്ന് ഒരു പ്ലേറ്റും സ്പൂണും എടുത്തോണ്ട് വന്ന് സ്പൂൺ വെച്ച് ആ പ്ലേറ്റിൽ കൊട്ടുന്നുണ്ട്. ആ ശബ്ദം കേട്ട് അവരെല്ലാം ഞെട്ടി എഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങളോടൊക്കെ എത്ര തവണ പറയണം, രാവിലെ എഴുന്നേറ്റ് ഒരാൾ മാത്രം ജോലി ചെയ്യാ, ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങാം, അത് ശരിയാണോ? എഴുന്നേൽക്ക്. അവൾ ദേഷ്യത്തോടെ പറയുന്ന കേട്ട് ശേ ഇതിപ്പോ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കണോ എന്ന് സുധീഷൻ ചോദിക്കുന്നുണ്ട്. വേണം, ഇനി മുതൽ എല്ലാ ദിവസവും കാലത്ത് നേരത്തെ എഴുന്നേൽക്കണം. ഏഴുമണി കഴിഞ്ഞാൽ ആരും കിടന്നുറങ്ങാൻ പാടില്ല എന്ന് നിധി പറയുമ്പോ പിന്നെ നടന്ന കാര്യം തന്നെ, നിങ്ങൾ കിടക്കാൻ നോക്കുന്ന നികേഷിനോടും ഹരീഷിനോടുമായി പറഞ്ഞ് സുധീഷ് വീണ്ടും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. നിധി നികേഷിനോട് പറയുമ്പോഴേക്കും നികേഷ് അവനെ പിച്ചുന്നുണ്ട്. എന്താടാന്ന് സുധീഷ് ചോദിക്കുമ്പോ അത് ഞാൻ പറഞ്ഞിട്ടാ, ഉറക്കം പോവാനേ ഇത്തിരി വേദനിക്കുന്നത് നല്ലതാ, എഴുന്നേൽക്കാൻ നോക്കെന്ന് പറയുമ്പോഴേക്കും ഹരീഷ് വേഗത്തിൽ എഴുന്നേറ്റ് തന്റെ പായെല്ലാം മടക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊരു കഷ്ടമായതെന്ന് പറഞ്ഞ് സുധീഷ് എഴുന്നേറ്റ് പോവാൻ തുടങ്ങുമ്പോഴേക്കും ഹലോ, പായും തലേണം എടുക്കാൻ നിങ്ങളുടെ വേലക്കാരി വരുമോ എന്ന് ചോദിക്കുമ്പോ എടാ നീ ഇതുകൂടി ഒന്ന് മടക്കി വെച്ചേക്കേ എന്ന് നികേഷിനോടായി സുധീഷ് പറയുന്നുണ്ട്. എന്താ നിങ്ങളുടെ വേലക്കാരനാണോ? അല്ലല്ലോ, സ്വന്തം പായ മടക്കിയത് കൊണ്ട് കൈ വേദനിക്കാനൊന്നും പോകുന്നില്ല. മടക്കെന്ന് പറയുമ്പോഴേക്കും സുധീഷും വേഗത്തിൽ തന്നെ ആ പായ മടക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. നികേഷും അവിടുന്ന് പോകുമ്പോഴേക്കും ഇതാ ഇനി ചായ എങ്ങ കുടിച്ചേ എന്ന് പറഞ്ഞ സുഭാഷ് ആ ചായക്കപ്പ് നിധിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. നിധിയും ചിരിയോടെ ആ ചായ കുടിക്കുമ്പോഴേക്കും അടിപൊളി എന്ന് സുഭാഷും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അവിടെ അവരുടെ അച്ഛൻ ഭാസ്കരൻ ഉമ്മറത്തിട്ട കട്ടിലിരുന്ന് ബീഡിയും വലിച്ച് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുക. നികേഷും അവിടെ മുറ്റത്തൊരിടത്തിരുന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നിധി മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് ചൂലെടുത്ത് മുറ്റം തൂക്കാൻ തുടങ്ങുന്നത്. അവളെ കണ്ട് ഭാസ്കരനും ഹലോ മിസ്സിസ് മരുമകൾ എന്ന് വിളിക്കുമ്പോഴേക്കും നിധി അടിച്ചു വരുന്നത് നിർത്തിക്കൊണ്ട് ഭാസ്കരനെ നോക്കുമ്പോ മുറ്റം കഴിഞ്ഞാ പുരപ്പുറം തൂക്കുന്നുണ്ടോ? അല്ല, പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാണല്ലോ ചോദിച്ച് ചിരിക്കുമ്പോഴേക്കും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.